Blasters Kerala ആയിരിക്കും, പക്ഷെ പണി അറിയാവുന്ന മലയാളി പിള്ളേരുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ മുട്ടൻ പണി കിട്ടും സാറേ. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് മിനിറ്റും നിങ്ങളെ എയറിൽ നിർത്തിയത് ജീവിതകാലത്ത് മറക്കാൻ പറ്റുമോ? നാൽപ്പത്തെട്ട് കോടി സ്ക്വാഡ് വാല്യൂ ഉള്ള ഒരു ടീമിനെ രണ്ട് മൂന്ന് മലയാളി ചെക്കന്മാര് ചേർന്ന് വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ച എത്ര കാലം ഇനി ഫുട്ബോൾ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകും? ഒരു ഗോൾ നിങ്ങൾക്കെതിരെ സ്കോർ ചെയ്ത ചെക്കനുണ്ടല്ലോ, സഹൽ അബ്ദുൾ സമദ്. നിങ്ങൾ നിഷ്കരണം തൂക്കി വിറ്റവരിൽ പെടുന്ന കുട്ടിയാണത്. ഓർമ്മയുണ്ടല്ലോ? ഓർമ്മ വേണം. സഹൽ എന്ന ആ ഒറ്റ പേരിലങ്ങ് ഒതുക്കാൻ പറ്റുന്നതല്ലല്ലോ കൈവിട്ട് കളഞ്ഞ മലയാളി താരങ്ങളുടെ പട്ടിക. നിഹാൽ സുധീഷും ജിതിൻ എം എസും ടി പി രഹനേഷും അടക്കം ആ പട്ടികയിൽ ഒരുപാട് പേരില്ലേ? നിങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ആർക്കും വേണ്ടാത്ത എടുക്കാ ചരക്കുകളെയും കൊണ്ടുവന്ന് ആരാധകരെ പറ്റിക്കുന്ന ഈ പണി നിർത്തിയിട്ട് നാട്ടുകാരായ നല്ല പിള്ളേരെ കൂടെ കണ്ടുപിടിക്കുക. തപ്പി നോക്കിയാൽ ഒരുപാട് കിട്ടും മിടുക്കന്മാരായ നല്ല ചുള്ളൻ ചക്കന്മാര്. നിങ്ങൾ നേരെ ചൊവ്വേ ആയിരുന്നെങ്കിൽ ആഷിഖ് കരുണീനെ പോലെയുള്ള തീപ്പൊരി പിള്ളേര് അന്യ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് നിങ്ങൾക്കെതിരെ തന്നെ ഗോളടിക്കേണ്ടി വരുമായിരുന്നു. മോഹൻ ബഗാന്റെ രണ്ടാം നിര ടീമിൽ കളിക്കുന്ന സലാവുദ്ദീൻ അദ്നാനെ പോലും വെല്ലാൻ കഴിയുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടോ പേരുകേട്ട കൊമ്പന്മാരുടെ കൂട്ടത്തിൽ? ഇല്ല. നിങ്ങൾ കടലാസിലെ പുലികൾ മാത്രമാണല്ലോ. അലക്സ് സജിയെ പോലെ, ലിയോൺ അഗസ്റ്റിനെ പോലെ മൈതാനത്ത് പറക്കുന്ന പടക്കുതിരകളെ പോലെ എത്ര പേരുണ്ട് നിങ്ങളുടെ ടീമിൽ? ഓടാൻ പോലും ശേഷിയില്ലാത്ത മിലോസും കയ്യിലൂടെ പന്ത് ചോരുന്ന ഗോൾ കീപ്പറും ഗോൾ മുഖത്ത് പന്ത് കിട്ടിയാൽ മുട്ടിടിക്കുന്ന സ്ട്രൈക്കറുമൊക്കെ അല്ലേ നിങ്ങളുടെ സമ്പാദ്യം? കഴിഞ്ഞ മത്സരവും ആ തോൽവിയും നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല എങ്കിൽ ഇനിയും നിങ്ങളുടെ കണ്ണ് തള്ളാൻ കിടക്കുന്നതേയുള്ളൂ. മഞ്ഞപ്പടകൾ ആർത്തിരമ്പിയ സ്റ്റേഡിയങ്ങൾ ഇനിയും കാലിയാകും. അതിന് തട്ടകം മാറിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ അടിമുടി മാറണം, ആറ്റിറ്റ്യൂഡ് മാറണം, മികച്ച കളിക്കാരും ടീമും വേണം. അതിൽ കവിഞ്ഞ ഒന്നിനും ഇനി ആരാധകരെ നിങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയില്ല. മലയാളികൾ ഈ ക്ലബിന് വേണ്ടി ഒരുപാട് നാണം കെട്ടു. ആത്മാഭിമാനത്തിന് മുറിവേറ്റ ഒരു ജനതയെ ഇനിയും പറ്റിക്കാൻ ശ്രമിക്കാതെ വിജയങ്ങൾ നൽകാൻ ശേഷിയുള്ള ഒരു ടീമുമായി നിങ്ങൾ വീണ്ടും വരൂ. അപ്പോൾ കാണാം. Bye bye.